ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ എപ്പോഴും ചോദിക്കുന്ന പോലെ എത്ര പേര് ഇത് അറിഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. മാഡ് മാക്സ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കപ്പിൾസ് ആണ് അവർ. അവർ നോർമലി ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാവലിംഗ് വ്ളോഗ്സ്, അതുപോലെ തന്നെ ബൈക്ക് റൈഡിങ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. റീസെന്റ്ലി ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ക്ലൗഡ് കിച്ചൺ അവർ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ടുള്ള. അത് ഇവരത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ കുട്ടികൾക്ക് അത് എന്താ പറയുക, ഫുഡും കാര്യങ്ങളും കറക്റ്റായിട്ട് ഇവർ എത്തിച്ചിട്ടില്ല. അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തിട്ട് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനടക്കമുള്ള ഒരുപാട് റിയാക്ഷൻ ചാനലുകൾ അത് റിയാക്ട് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അപ്പം അതിലുള്ള ചേച്ചി നിവേദ്യ, ആ ചേച്ചി ഇപ്പം പ്രഗ്നന്റ് ആണ് ആക്ച്വലി. അതാള് കഴിഞ്ഞ ദിവസമാണ് അത് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് that we are pregnant പറഞ്ഞിട്ട്. അപ്പം അവർ പ്രഗ്നന്റ് ആണ്. അങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഈ ചേച്ചിക്ക് വന്നിട്ടുള്ള വളരെ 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 വൾഗറായിട്ടുള്ള ഒരു കമന്റിന്റെ റിയാക്ഷൻ ആ ചേച്ചി ആ ചേച്ചീന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് ആ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, മാഡ് ബ്ലോഗ്സിൽ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ കേസൊക്കെ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ആ സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളും സ്ക്രീൻഷോട്ടൊക്കെ വെക്കുന്നുണ്ട്. ആ ഒരു പയ്യൻ അയച്ച മെസ്സേജ് ഉണ്ട്, അതായത് ഇവർ പ്രഗ്നന്റ് ആണ് എന്ന് റിവീൽ ചെയ്ത ആ ഒരു സാധനത്തിന് റിപ്ലൈ ആയിട്ട് അയച്ച കുറച്ച് സാധനങ്ങളാണ്. ഓക്കെ, ഈ നിങ്ങൾ മെസ്സേജ് എന്ന് പറയുമ്പം അങ്ങനെ ചേച്ചി പ്രഗ്നന്റ് ആണോ കൺഗ്രാറ്റുലേഷൻസ് അങ്ങനെയൊന്നും അല്ല. ഓക്കെ, ചെക്കനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ thank you. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മോനല്ലേ വാവേ, അതിന്റെ വീഡിയോ എടുക്കട്ടെ പൊന്നിന്റെ കട്ടേ.
ഇതെല്ലാരും കേൾക്കും.
ആ ആ മിണ്ടിക്കൂടാ.
അതുപോലെ.
ആ ആ സൂപ്പർ മോനാണ്, മിണ്ടിക്കൂടാ. പിന്നെ ഓക്കെ, അപ്പോൾ അമ്പടോ. പിന്നെ ഓക്കെ, അപ്പം അയച്ച മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ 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 വൾഗറായിട്ടുള്ള മെസ്സേജും കാര്യങ്ങളാണ് അയച്ചിട്ടുള്ളത്. അതിപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ നമുക്ക് വായിച്ചാൽ അറയ്ക്കുന്ന എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ളത്. ഈ ചെക്കന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആ ചേച്ചിയുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ അങ്ങനെ ആ ഒരു ഏജ് മാത്രം, എന്തായാലും +2 ഒന്നും കഴിഞ്ഞ കുട്ടിയൊന്നുമല്ല, എനിക്ക് തോന്നുന്നില്ല 10ാം ക്ലാസ് പോലും കഴിഞ്ഞ കുട്ടിയായിരിക്കില്ല. അത്രയും ചെറിയൊരു പയ്യനാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ, അതായത് ഇവരോട് ഈ പിന്നെ ചേച്ചീന്റെ അടുത്ത് നിങ്ങളോട് എനിക്ക് പിന്നെ സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളതും വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് അങ്ങനെ കുറച്ചെങ്കിലും ഇതായിരുന്നു ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. സീരിയസ്ലി നമുക്കങ്ങനെ വായിച്ച് കേൾപ്പിക്കാൻ പോലും പറ്റാത്ത അത്രയും വൃത്തികെട്ട രീതിയിലുള്ള മെസ്സേജാണ് ഈ ഒരു കുഞ്ഞു പയ്യൻ ഈ ചേച്ചിക്ക് അയച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇവരത് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്യുന്ന സമയത്ത് ആ ചെക്കന്റെ ഫോട്ടോ കൂടെ വെച്ചിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പയ്യൻ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ഈ പയ്യൻ ആരെങ്കിലും അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് എന്റെ അടുത്ത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഫോട്ടോ കണ്ടിട്ട് ഞാൻ വരെ ഞെട്ടിപ്പോയിട്ടാ. സീരിയസ്ലി ഒരു 8th 9th പഠിക്കുന്ന കുട്ടി ഇത്രയും ഈ പറയുന്ന പിന്നെ എന്താ പറയുക, വളരെ വൾഗർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, വളരെ വൃത്തികെട്ട രീതിയിൽ എങ്ങനെ ഈ കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റുന്നു? ഇതൊക്കെ ഇവർ എവിടുന്ന പഠിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പഠിക്കുന്ന ചിലപ്പം ഫോൺ ഇപ്പം എന്താ പറയുക, ഓൺലൈൻ ക്ലാസ് ആന തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിന്റെ അവൈലബിലിറ്റി കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നു ആ ഒരു ഓൺലൈൻ ക്ലാസ്സസ് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കുട്ടികൾ എന്താണ് ഫോണിൽ ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടും മോണിറ്ററൈസ് ചെയ്തേ പറ്റുള്ളൂ. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണികൾ കാര്യങ്ങൾ പാരൻസിന് കിട്ടും. നിങ്ങൾ നിങ്ങളെ പണിയായി അതിന്റെ ഇടയ്ക്ക് കുട്ടികൾക്ക് ഫോൺ കൊടുത്തിട്ട് അവരെന്താന്ന് വെച്ചാൽ അവിടെ ചെയ്തോട്ടെ, എന്റെ പണി നടക്കുന്നുണ്ടല്ലോ, എനിക്ക് സീരിയൽ നോക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഫോൺ നോക്കാൻ പറ്റുന്നുണ്ട് കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്ന സമയത്ത് എന്ന് ചിന്തിച്ചിരിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇവരിങ്ങനെ ഓരോ സാധനങ്ങൾ യൂട്യൂബിലാവട്ടെ ഗൂഗിളിലാവട്ടെ ഇങ്ങനെ സെർച്ച് ചെയ്ത് പോകുന്ന സമയത്തും, അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബിന്റെ അകത്ത് ആഡ് വരുന്ന സമയത്ത് അതിങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള എന്താ പറയുക സൈറ്റുകളിലും കാര്യങ്ങളിലും എത്തിപ്പെടുന്നതും, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ഓരോ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും വരുന്നത്. ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ പ്രൊട്ടക്ഷന്റെതാവട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഇപ്പം നമ്മളെ വി വാഷിന്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളോ എന്തുമാട്ടെ റിലേറ്റഡ് ഈ എന്താ പറയുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് വരുന്ന സമയത്ത് അവരത് ക്ലിക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകുന്ന സമയത്ത് ഇതിലേക്ക് എത്തിപ്പെടുന്നതാണ്. അങ്ങനെ അവർ അതിനെക്കുറിച്ച് കൂടുതൽ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു സംഭവം. പിന്നെ ഇവരുടെ കൂട്ടുകെട്ട്, അത് പറഞ്ഞേ പറ്റുള്ളൂ. ഈ ഫ്രണ്ട് സോണിൽ ഇരിക്കുന്ന സമയത്ത് അയ്യോ ഈ കുഞ്ഞു എന്ത് കൂട്ടുകെട്ടമ്മ, പിന്നെ ഈ ഫ്രണ്ട് സോണിൽ ഇരിക്കുന്ന സമയത്ത് ഇവർ ചർച്ച ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അതൊക്കെ കൊണ്ടായിരിക്കണം. അല്ലാണ്ടൊരു ഒരു ഒരു കുട്ടിക്ക് ഇത്രയും വൃത്തികെട്ട രീതിയിൽ പിന്നെ അയ്യോ എനക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. കാരണം ഞാനൊക്കെ ഇത് ഫേസ് ചെയ്ത് ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇതിന് മുന്നേ ഇപ്പം എനിക്ക് വളരെ കുറവാണ്, വളരെ കുറവാണെന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു സമയത്ത് എന്റെ പ്രൊഫൈൽ നിങ്ങൾ യൂട്യൂബ് ചാനലാണെങ്കിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അങ്ങ് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ഈ പരിപാടി ആദ്യമേ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. മനസ്സിലായില്ലേ? ഈ ഫോട്ടോ വെച്ചിട്ടുള്ള നിങ്ങളപ്പം എനിക്ക് അന്ന് വന്നുകൊണ്ടിരുന്ന സെയിം അവസ്ഥയാണ് ഇപ്പം ഈ നിവേദ്യ എന്ന് പറഞ്ഞ ചേച്ചിക്ക് വന്നിട്ടുള്ളത്. കുറേ ആൾക്കാർ പോയിട്ട് അങ്ങോട്ട് തുടങ്ങിയില്ല മക്കളെ, കൊണ്ണ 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 കൊണ്ണാ. കുഞ്ഞു ഒരു പൈതലല്ലേ അത്, കുട്ടിയല്ലേ അത്, അതിനോട് ക്ഷമിച്ച് വിടാണ്ട് അതിന്റെ ഫോട്ടോ കാണിച്ച് അതിനെ നാണം കെടുത്തി, അതിന്റെ ഭാവി നഷ്ടപ്പെടുത്തി, അതിന്റെ ഭാവി നശിപ്പിച്ചു. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ കമന്റ് ഇടുന്ന ഈ പരനാറികളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ഓന്റെ പൊരയും തപ്പി പിടിച്ചു പോയിട്ട് ഓന്റെ സ്വർണ്ണ പതക്കവും കൊടുത്തിട്ട് ഓനൊരു ഉമ്മയും കൊടുത്തിട്ട് തിരിച്ചു വരുമോ? നിങ്ങളുടെ ഭാര്യേന്റെ അടുത്ത് ഈ ചെക്കൻ വന്ന് പറയുന്നു, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു ചെക്കൻ നിങ്ങളുടെ ഭാര്യേന്റെ അടുത്ത് വന്ന് പറയുന്നു, ചേച്ചി എനക്ക് നിങ്ങളോട് സെക്സ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ അണ്ടർവെയർ എനക്കൊന്ന് മണപ്പിക്കാൻ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഭാര്യേനെ അവിടെ നിർത്തിയിട്ട് ഓനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഭാര്യേന്റെ അണ്ടർവെയർ ഊരി ഓന് കൊടുക്കും. അങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നേ? അതാണോ ഈ കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങൾ എക്സ്പോസ് ചെയ്യരുത്, അയ്യോ കൊച്ചി കൊച്ചിന്റെ ഭാവി നശിപ്പിക്കരുത്.
ഈ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഈ ഒരു സാധനം വരുന്ന സമയത്ത് അത് വായിക്കുന്ന ആ ലേഡീന്റെ അവസ്ഥയോ? അതെന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? അവർക്കുണ്ടാകുന്ന മെന്റൽ ട്രോമയോ? നമ്മളിതെന്ത് ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയും വൃത്തികെട്ട സാധനം വരുന്നുള്ളൊരു ചിന്ത വരും. പോരാത്തിന് അവർ പ്രഗ്നന്റ് ആണ്. ഓക്കെ, പ്രഗ്നന്റ് ആണ് അവർ. ഈ മുട്ടേന്ന് തൊലിയാത്ത പ്രായത്തിൽ ഇവൻ ഇത്രയും പാരഗ്രാഫ് ഓനെ പടച്ചു വിടാന്നുണ്ടെങ്കിൽ ഓൻ ചെറിയ മുതലൊന്നല്ല ഓൻ. നിങ്ങൾ ഓനെ സംരക്ഷിക്കാനാണോ നോക്കുന്നത്? സി, നിങ്ങൾ ഈ പറയുന്ന പോലെ തെറ്റുകൾ എല്ലാവർക്കും പറ്റും, ശരിയാണ്, തെറ്റുകൾ പറ്റും. പിന്നെ കുറച്ച് പേരെ കമന്റ് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുട്ടീനോട് അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചണം, എന്ത് അമ്മേന്റെ നമ്പർ കൊണ്ട മോനെ, അച്ഛന്റെ നമ്പർ കൊണ്ട മോനെ, അപ്പം എന്നെ ഈ ചെക്കൻ തരും നമ്പർ. ഈ ഇത്രയും വൃത്തികേട് അവൻ പടച്ചു വിട്ടിട്ട് ഓനോട് നമ്മ അച്ഛന്റെ നമ്പർ കൊണ്ടാ പൊന്നെ, അമ്മേന്റെ നമ്പർ കൊണ്ട് വാവേ എന്ന് പറയുമ്പോഴത്തേക്ക് ഓൻ തരും. ഇന്ന ചേച്ചി അച്ഛനെ വിളിച്ചോ. ബുദ്ധി വിവരമൊന്നുമില്ലേടാ നിനക്കൊന്നും? ബുദ്ധി വിവരമൊന്നുമില്ലേ? ആ ചെക്കന്റെ അഡ്രസ്സും ഡീറ്റെയിൽസും കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ ആൾക്കാർ വന്ന് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും, ഫേക്ക് അക്കൗണ്ട്, ആ ചെക്കന്റെ പേരും വെച്ച് ആരോ ഫേക്ക് അക്കൗണ്ട് അല്ല. അവർ കൃത്യമായിട്ട് കമന്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഫേക്ക് അക്കൗണ്ടും കാര്യങ്ങളൊന്നുമല്ല. അവൻ സമ്മതിച്ചിട്ടുണ്ട് കുറ്റം, ഞാൻ തന്നെയാണ്, ആ മഹാനായ വ്യക്തി ഞാനാണ്, ഈ പടച്ചു വിട്ട വ്യക്തി ഞാൻ. ഞാൻ ഓരോ ആൾക്കാരോടും പറയട്ടെ, നിങ്ങൾ ചിന്തിക്കുന്ന പോലെയൊന്നുമല്ല, അത് നിങ്ങളുടെ ലൈഫിൽ വരാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കമന്റിൽ കൊണക്കാൻ തോന്നുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടി കടന്നു പോയൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ഈ മുട്ടേന്ന് വിരിയാത്ത നമ്മളെ മക്കളെ പ്രായമുള്ള പിള്ളേർ വന്നിട്ട് നമ്മളോട് പിന്നെ ഇത് ലൈംഗിക ബന്ധത്തിന് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ എനക്കെല്ലാം ആ സമയത്ത് വന്നുകൊണ്ടായ സാധനങ്ങൾ ഇതിലും വികൃതമായിട്ടുള്ള സാധനങ്ങൾ എനിക്ക് വന്നുകൊണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിങ്ങനെ ഫോട്ടോ വെക്കും, അപ്പം അവരുടെ വീട്ടുകാരറിയും, നമ്മളെ വിളിക്കും, പിന്നെ നമ്മളിത് ശ്രദ്ധിക്കാനുണ്ട്, എന്ത് നമ്മളിത് അങ്ങനെയാണ് അങ്ങനെയാണ്, അതാണ് പറയുന്നത്. പാരൻസിനോട് ഞാൻ മുന്നേയും ഇന്നും കഴിഞ്ഞ ദിവസം വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മക്കളുടെ അടുത്ത് വളരെ നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്തേ പറ്റുള്ളൂ. കുട്ടികൾ എന്താ ചെയ്യുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്തേ പറ്റുള്ളൂ. മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ സംശയമുള്ളത് കൊണ്ടൊന്നുമല്ല ഇവരിങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതൊക്കെ. ഇതാ ഇതുപോലെയുള്ള തലതെറിഞ്ഞ കുട്ടികളായിട്ട് വളരരുത് എന്നുള്ളത് കൊണ്ടാണ്. ഇതിപ്പം വീട്ടിൽ പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്, ഇവർ ഇൻസ്റ്റാഗ്രാമിൽ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്. ഇൻസ്റ്റാഗ്രാം ഈ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇൻസ്റ്റാഗ്രാമിന്റെ അകത്ത് ആർക്കൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇവരെന്തൊക്കെ സാധനങ്ങളാണ് ഈ ഫോണിന്റെ അകത്ത് കാണുന്നത് ശ്രദ്ധിക്കാൻ പാരൻസ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. ആണ്. ഞാൻ 100% ഞാൻ പറയട്ടെ, ഞാൻ ഈ ചേച്ചി ചെയ്തതിനോട് ഞാൻ 101% യോജിക്കുന്നു. ഇനിയുള്ള ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണമായിരുന്നു. ഞാനൊരു ഇതൊരു 1555-ാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്. 5 5 5 കൊല്ലം, 5 4 കൊല്ലമായി ഞാൻ നടക്കുന്നു. ആ ജിങ്കട്ട ചിക്ക ചാൻ ചാൻ ജിങ്കട്ട ജിക്ക, അപ്പോഴത്തേക്കും വളർന്ന് പന്തലിക്കും 5 വർഷം കഴിയുമ്പോഴത്തേക്കും, കേട്ടില്ലേ? ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലേ കുറേ എല്ലാം ഈ പറയുന്ന പോലെയുള്ള സാധനങ്ങൾ കുറയുള്ളൂ. അതിന്റെ ലിവിങ് എക്സാമ്പിളാണ് ഞാൻ, മനസ്സിലായില്ലേ? എനിക്കിപ്പം റെയർലി പറഞ്ഞാൽ വളരെ റെയർലി ആണ് ഇങ്ങനെയുള്ള സാധനം. അത് ഫേക്ക് അക്കൗണ്ടൊന്നും ഇപ്പം വരാറുള്ളൂ, എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ തന്നെ, അല്ലാണ്ട് വരാറില്ല. ഇങ്ങനെ തന്നെ ചെയ്യണം. ഫോട്ടോസും കാര്യങ്ങളും എക്സ്പോസ് ചെയ്തിട്ട് തന്നെ വീഡിയോസ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം കമൻ്റ് ഇടാൻ നിങ്ങൾക്കൊക്കെ നല്ല എളുപ്പമായിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഈ പറയുന്ന വ്യക്തിൻ്റെ സ്ഥാനത്ത് നിന്ന് കൂടി ചിന്തിക്കണം കേട്ടോ. ഈ റിസീവർ സീറ്റിലിരുന്നും കൂടി ഒന്ന് ആലോചിക്കണം. നിങ്ങളുടെ അമ്മക്കോ പെങ്ങക്കോ അല്ലെങ്കിൽ പിന്നെ കാമുകിക്കോ പിന്നെ ഭാര്യക്കോ ആർക്കെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എന്താവും പുകില്? ഓൻ്റെ പ്രായം നിങ്ങൾ നോക്കുവോ? നിങ്ങൾ ആടെത്തുമ്പോഴത്തേക്ക് ഇവനൊരു ഉള്ളാ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടോ മടിയിലിരുത്തിട്ട് ജോ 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 അങ്ങനെ ആക്കുവോ? ഇല്ല. മനസ്സിലായില്ലേ? അവനവനെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വരുമ്പം മാത്രമേ നമ്മ പ്രതികരിക്കുള്ളൂ. അപ്പം നമുക്ക് തിരിയും. തിരിഞ്ഞില്ലേ? അതുവരെ നിങ്ങൾക്കിതൊരു കഥയായിരിക്കും. നിങ്ങൾക്ക് അതിൽ 108 അഭിപ്രായം ഉണ്ടാവും. അപ്പം നിങ്ങളൊരു ഞാൻ എന്തിനാ അഭിപ്രായം പറഞ്ഞത്? എനക്ക് അനുഭവം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പറയാം. അതുകൊണ്ട് അങ്ങനത്തെ കൊണച്ച ഇന്നും കൊണ്ട് വരണ്ടോ, കേട്ടില്ലേ? ആ, ഓക്കെ, ബൈ. അപ്പം എല്ലാവരും കുട്ടികളോടും കൂടിയിട്ടാണ്. എന്തിനാടാ നീക്കല്ലേ ഇങ്ങനത്തെ എല്ലാം പരിപാടി? എന്തെങ്കിലും നല്ല എന്തെങ്കിലും കണ്ട് ഉത്തിരിക്ക്. ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യേണ്ട അങ്ങനെയൊന്നും ഒന്നും പറയുന്നൊന്നുമില്ല. ഇൻസ്റ്റാഗ്രാമിൽ യൂസ് ചെയ്ത് പ്രശ്നമൊന്നുമില്ല, കാര്യമൊന്നുമല്ല. മര്യാദക്ക് യൂസ് ചെയ്ത് എത്ര പിള്ളേരുണ്ട്, മര്യാദക്ക് ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനതാ ഇങ്ങനെ എക്സ്പോസ് ആവും. സ്കൂളിൽ പോണ്ടേ, ഇറങ്ങി നടക്കണ്ടേ, പ്രശ്നമില്ല. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളീ പറഞ്ഞ കണക്ക് തന്നെ സിന്ദാബാദ് വിളിക്കാൻ ആൾക്കാരുണ്ടാവും നിങ്ങളെ സൈഡിൽ നിന്ന്, ഇല്ലാന്നല്ല. എന്നാലും പറയാണ് കുട്ടികളെ, എല്ലാവരും കേട്ടിരിക്കൊന്നുമില്ല, മനസ്സിലായില്ലേ? പ്രതികരിക്കുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ ഫേസ് ഈ ഒരു രീതിയിൽ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്. അതൊക്കെ ചിന്തിച്ചിട്ട് വേണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഓക്കേ.